നമസ്തേ, എല്ലാ മാന്യപ്രേക്ഷകർക്കും Brahma Jyothisham സ്വാഗതം. ഞാൻ M.M Balakrishnan Astrologer. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം 2022 തിരുവോണം നക്ഷത്രത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. ഈ വിഷയം പറയുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാൻ വിഷയത്തിലേക്ക് വരാം. 2022 തിരുവോണം നക്ഷത്രത്തിലെ ഫലങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ തിരുവോണം നക്ഷത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. പൊതുവെ തിരുവോണം നക്ഷത്രക്കാർ സത്യസന്ധരും ക്ഷമാശീലരുമായിരിക്കും. കൂടാതെ വളരെ ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഏത് കാര്യത്തിലും മുതിരുകയുള്ളൂ എന്നുള്ളതാണ്. കൂടാതെ ഉപകാര സ്മരണയുള്ളവരും എപ്പോഴും നല്ല സന്തോഷത്തിനൊക്കെ തന്നെ പാത്രീഭവിക്കുന്നവരും കൂടാതെ സ്ത്രീകളൊക്കെ തന്നെ വളരെ വേഗം സുമംഗലികളാവുന്നതും നമുക്ക് കാണാൻ സാധിക്കും. എന്നിരുന്നാലും 2022 ഒരു തിരുവോണ നക്ഷത്രക്കാർക്കൊക്കെ തന്നെ ഒരു അനുകൂലപരമായിട്ടുള്ള ഒരു വർഷം തന്നെയാണ്. കൂടാതെ ജന്മശനി ഉള്ളതിനാൽ കൂടുതലും ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ തന്നെ അല്പം ഒരു അരിഷ്ടത ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും കർമ്മപരമായ കാര്യങ്ങളിലൊക്കെ തന്നെ സാമ്പത്തികപരമായിട്ടൊക്കെ തന്നെ ഒരു അനുകൂലപരം തന്നെയാണ്. സ്ത്രീകളൊക്കെ തന്നെ നല്ല കുടുംബ സൗഖ്യങ്ങളും സന്താന ഗുണങ്ങളൊക്കെ തന്നെ വന്ന് ഭവിക്കുവാനും 2022 കാലഘട്ടങ്ങളിൽ ഗുണകരമാണ്. എന്നിരുന്നാലും പൊതുവെ ഈ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ പരിഹാരപരമായ കർമ്മങ്ങളൊക്കെ തന്നെ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുന്നതും വളരെ ഗുണകരമായിരിക്കും. പൊതുവെ നമുക്കറിയാം, തിരുവോണവും തിങ്കളാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ദേവീക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും അതോടനുബന്ധിച്ച് ദേവീപരമായിട്ടുള്ള നാമസങ്കീർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ഗുണകരമായിരിക്കും. ഈ നക്ഷത്രത്തിന്റെ ദേവത എന്ന് പറയുന്നത് തന്നെ വിഷ്ണുവാണ്. അതോടനുബന്ധിച്ച് തന്നെ വിഷ്ണുവിനെ നിത്യവും ഭജിക്കുന്നത് വളരെ വിഷ്ണു മന്ത്രങ്ങളും വിഷ്ണുവിനെ നിത്യം ഭജിക്കുന്നത് വളരെ ഗുണകരമാണ്. അതായത് ഓം വിഷ്ണവേ നമ എന്ന മന്ത്രങ്ങളൊക്കെ തന്നെ ദിനചര്യകളിൽ നിത്യവും ഭജിക്കുക. കൂടാതെ നമുക്കതൊന്നും കൂടി പരിചയപ്പെടാം. അതായത് ഓം വിഷ്ണവേ നമ, ഓം വിഷ്ണവേ നമ. ഈ മന്ത്രങ്ങളൊക്കെ തന്നെ ദിനചര്യകളിൽ പ്രഭാതത്തിലും സന്ധ്യാകാലങ്ങളിലും തൻ്റെ ബുദ്ധിയിലും മനസ്സിലും ചിന്തയിലും ഹൃദയത്തിലും തന്നിലും അലിഞ്ഞു ചേർന്നുകൊണ്ട് തൻ്റെ മനസ്സിൽ ആത്മാർപ്പണമായിട്ട് ജപിക്കുക. അത് മനസ്സിൽ അലിഞ്ഞുകൊണ്ട് ആനന്ദിച്ച് തന്നെ ജപിക്കുകയാണെങ്കിൽ തിരുവോണ നക്ഷത്രത്തിൽപ്പെടുന്നവർക്ക് പലപ്പോഴും തൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള മാർഗ തടസ്സങ്ങളൊക്കെ തന്നെ എല്ലാ തടസ്സങ്ങളും മാറി മുന്നോട്ട് പോകാൻ നല്ല ഒരു ഭയം തന്നെയാണ്. കൂടാതെ 2022 കാലഘട്ടങ്ങളിൽ പൊതുവെ ജോലിയൊക്കെ തന്നെ മാറുവാനുള്ള ഒരു പ്രവണത എപ്പോഴും മാറണം മാറണം എന്നുള്ള ഒരു വിചാരങ്ങളൊക്കെ തന്നെ ഉണ്ടാവാം. പലപ്പോഴും താൻ അറിയാത്തതായ പല പ്രശ്നങ്ങളൊക്കെ വന്നു ചേർന്ന് മനസ്സിൽ വളരെ വിഷമയുണ്ടാവാം, പ്രവൃത്തിയിൽ ഉദാസീനതയുണ്ടാവാം, മറ്റുള്ളവരിൽ നിന്നൊക്കെ തന്നെ ഒരു തരം താഴ്ത്തപ്പെടുന്ന പോലെയുള്ള തോന്നലുണ്ടാവാം. കുടുംബത്തിൽ തന്നെ പലതരത്തിലുള്ള അസുരസ്യങ്ങളൊക്കെ കൊണ്ട് ഒരു കുടുംബപരമായിട്ടുള്ള ഒരു സൗഖ്യക്കുറവൊക്കെ അനുഭവപ്പെടാം പൊതുവെ ഈ കാലഘട്ടത്തിലുണ്ടാവാം. എന്നിരുന്നാലും ജോലിയിലൊക്കെ തന്നെ പലപ്പോഴും ഒരു സ്ഥാനപ്രമശങ്ങൾ മാറിക്കൊണ്ടിരിക്കാനുള്ള ഒരു പ്രവണതാ മനോഭാവം ഈ തള്ളിക്കളയാനാവില്ല. കൂടാതെ തന്നെ തൊഴിൽ രംഗത്ത് തന്നെ പലപ്പോഴും ചില ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഉദയമെടുക്കാൻ ഇടയുള്ളതിനാൽ അത്തരം പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെടുന്നവർക്കൊക്കെ തന്നെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് നല്ല ഗുണകരമായിരിക്കും. കൂടാതെ പ്രധാനപ്പെട്ടുള്ള പല പ്രമാണങ്ങളും രേഖകളോ കാര്യങ്ങളോ ഒക്കെ തന്നെ തന്നിലേക്ക് വന്ന് ഭവിക്കുവാൻ 2028 കാലഘട്ടങ്ങളിൽ ഗുണകരമാണ്. അതായത് കോൺട്രാക്ട് പോലെയുള്ള മേഖലകളുമായി പ്രവർത്തിക്കുന്നവർക്ക്, ട്രാൻസ്പോർട്ട് പോലെയുള്ള മേഖലകളുമായി പ്രവർത്തിക്കുന്ന തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ വർഷ കാലഘട്ടങ്ങൾ ഒരു അനുകൂലപരമായിട്ടുള്ള വർഷം തന്നെയാണ്. എല്ലാ കാര്യങ്ങളിലും തന്നെ ഒരു ഈശ്വരാധീനം നമുക്ക് തോന്നുക, എന്തോ എല്ലാം നല്ല രീതിയിൽ നടന്നു വരുന്നത് പോലെ തോന്നുന്ന ഒരവസ്ഥകളൊക്കെ തന്നെ ദൃശ്യമാകാം. കൂടാതെ ഏറ്റവും കൂടുതൽ കർമ്മരംഗങ്ങളിലൊക്കെ തന്നെ ശത്രുശല്യങ്ങളും ശത്രു തടസ്സങ്ങളും വന്ന് ഭവിക്കാൻ ഇടയുള്ളതിനാൽ ഈശ്വരികമായ പ്രവർത്തനം മുൻനിർത്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം. അതോടനുബന്ധിച്ച് തന്നെ പ്രേമപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാർക്കൊക്കെ തന്നെ വിവാഹപരമായ കാര്യങ്ങളിലൊക്കെ ചെന്ന് കലാശിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതോടനുബന്ധിച്ച് തന്നെ വിദ്യാർത്ഥിനികളൊക്കെ തന്നെ പഠനപരമായ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാലഘട്ടത്തെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയും അതോടനുബന്ധിച്ച് തന്നെ ഇന്റർവ്യൂ, പരീക്ഷ പോലെയുള്ള കാര്യങ്ങളിലും അത്ര വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ല എങ്കിൽ പലപ്പോഴും ഒരു പരാജയ സാധ്യതയുള്ളതിനാൽ അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലമായിട്ട് തൻ്റെ വളരെയധികം പഠിച്ച വിദ്യ എന്തുമായിക്കൊള്ളട്ടെ, അത്തരം പഠനത്തോടനുബന്ധിച്ചിട്ടുള്ള പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ കഠിനപരമായിട്ടുള്ള അല്പശ്രദ്ധ കൂടുതൽ ഊന്നിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. പലപ്പോഴും വിഷസംബന്ധമായിട്ടുള്ള ദർശനങ്ങളൊക്കെ എടുക്കാൻ ഇടയുള്ളതിനാൽ ഭക്ഷണ പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കഴിക്കുന്നവർക്കൊക്കെ തന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ പലപ്പോഴും തിരുവോണം നക്ഷത്രം ശ്രദ്ധിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. വേറെ കാലഘട്ടങ്ങളായി നമുക്ക് തിരിച്ചു കിട്ടാതെ പലപ്പോഴും ധനമാവട്ടെ, അതോടനുബന്ധിച്ച് പല പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ആവട്ടെ, അതൊക്കെ നമ്മളിലേക്ക് വന്ന് ഭവിക്കുവാനൊക്കെ സാധ്യത കൂടുതലാണ്. കൂടാതെ തന്നെ ഭവന നിർമ്മാണങ്ങൾ നിർമ്മിക്കുക, അതുപോലെ കെട്ടിട നിർമ്മാണങ്ങൾക്ക് അത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നവർക്ക് ചില ചില തടസ്സങ്ങളൊക്കെ വന്ന് ഭവിക്കുവാനും പലപ്പോഴും നിർത്തിവെക്കുവാൻ പോലുള്ള സാധ്യതയൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും കാർഷിക തല മേഖലകളുമായി പ്രവർത്തിക്കാനൊക്കെ തന്നെ ഒരു താല്പര്യങ്ങളൊക്കെ തന്നെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൂടാതെ ഏത് കാര്യങ്ങളിലൊക്കെ തന്നെ തൊഴിൽ സംബന്ധമായ മേഖലകളിലൊക്കെ തന്നെ പുതിയ പുതിയ ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ പരിശ്രമിക്കുന്നവർക്കൊക്കെ തന്നെ അത് വിജയിക്കുമെന്നുള്ളത് 2028 കാലഘട്ടങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട എടുത്ത് പറയത്തക്ക ഒരു ഫലസൂചനയിൽ കാണപ്പെടുന്നു. കൂടാതെ തന്നെ സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന തിരുവോണ നക്ഷത്രക്കാർക്ക് ഈ വർഷ കാലഘട്ടങ്ങൾ അത് സാധിക്കുമെന്നുള്ളതും ഈ പറഞ്ഞ 2028 കാലഘട്ടങ്ങളിൽ ഒരു വല്ല എടുത്ത് പറയത്തക്ക ഫലസൂചനയിൽ കാണപ്പെടുന്നു. കൂടാതെ തന്നെ ഏറ്റവും കൂടുതൽ മക്കളുടെ സമീപനങ്ങളൊക്കെ കൊണ്ട് തന്നെ നമ്മൾക്കൊരു മനസ്സമാധാനവും അതുപോലെ സ്വസ്ഥതയൊക്കെ തന്നെ വന്ന് ഭവിക്കുവാൻ സാധ്യത കൂടുതലാണ്. ഏത് കാര്യങ്ങളിലും ഒരു അലസത മനോഭാവം വന്ന് മുമ്പോട്ട് ഉള്ളത് കൊണ്ടും ഇങ്ങനെയുള്ള നിസാര കാര്യങ്ങളെ കൊണ്ട് പോലും മനസ്സ് വളരെയധികം വ്യാകുലപ്പെടുന്നതായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. എന്നിരുന്നാലും ഉത്സാഹത്തോടും ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിച്ച് ഘടനാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളോടുകൂടി മുന്നോട്ട് പോകുന്ന തിരുവോണം നക്ഷത്രക്കാർ തൻ്റെ എല്ലാ പ്രവർത്തന മേഖലകളിലൊക്കെ തന്നെ വിജയം കൈവരിക്കാൻ സാധിക്കുകയും തൻ്റെ നമ്മൾക്ക് പറയാം ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതോടനുബന്ധിച്ച് തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ പലപ്പോഴും നിഷ്പ്രയാസങ്ങൾ കൊണ്ട് സാധിക്കുന്നതായിട്ടും അനുഭവത്തിൽ വന്ന് ഭവിക്കാം. വരവിൽ കവിഞ്ഞിട്ടുള്ള ചിലവുകളൊക്കെ തന്നെ 2020 കാലഘട്ടങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ സർക്കാർ പരമായിട്ടുള്ള മേഖലകളിലൊക്കെ തന്നെ പല ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട് കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ പലപ്പോഴും അതിലൊരുപാട് കാലതാമസം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഏറ്റെടുത്തിട്ടുള്ള പല ദൗത്യങ്ങൾ, കർമ്മങ്ങളാവട്ടെ എന്തുമായിക്കൊള്ളട്ടെ, അതൊക്കെ തന്നെ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാനൊക്കെ തന്നെ സാധിക്കും. കൂടാതെ ഈശ്വരികമായ പ്രവർത്തനങ്ങളൊക്കെ തന്നെ കുടുംബത്തിൽ നല്ല സ്വസ്ഥതയും സമാധാനവും സന്തോഷവും കൂടുതൽ കിട്ടുവാനുള്ള സാധ്യത കൂടുതലാണ്. ഈ പറയുന്ന തിരുവോണ നക്ഷത്രക്കാർക്ക് തന്നെ ഈ കാലഘട്ടങ്ങൾ അങ്ങോട്ട് 2008 കാലഘട്ടങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ മുന്നോട്ട് പോകുന്നത് എപ്പോഴും നല്ലതും. കൂടാതെ മനസ്സമാധാനത്തിലൊക്കെ തന്നെ പലപ്പോഴും നിസ്സാര കാര്യങ്ങൾ പോലും മനസ്സൊരു അസ്വസ്ഥമാകുന്നതുകൊണ്ട് യോഗ, പ്രാണായാമം, ധ്യാനം, ജപം ഇത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഗുണകരം. ഇത് സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും ആരോഗ്യത്തിനും ഒരു സമാധാനത്തിനൊക്കെ തന്നെ വഴിയൊരുക്കുന്നതായിരിക്കും. ഞാൻ ഇത്രയും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒരു പൊതുവായ കാര്യങ്ങളെക്കുറിച്ചാണ് പറയപ്പെട്ടിട്ടുള്ളത്. അതായത് തിരുവോണ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് പരിപൂർണമായി പറയണമെങ്കിൽ നിങ്ങളുടെ ജാതക നിരൂപണത്തോടെ മാത്രമേ പരിപൂർണമായി പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം നമുക്കറിയാം, വ്യത്യസ്ത രീതിയിലുള്ള ജനങ്ങളാണ്, വ്യത്യസ്ത രീതിയിലുള്ള ഗ്രഹനിലകളാണ് ഓരോ തിരുവോണ നക്ഷത്രക്കാരുടെയും. അതുകൊണ്ട് ഇപ്പോൾ അനുകൂലമാണോ പ്രതികൂലമാണോ പരിപൂർണമായി പറയണമെങ്കിൽ നിങ്ങളുടെ ഗ്രഹനിലകളോട് അനുബന്ധിച്ചിട്ട് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതോടനുബന്ധിച്ച് തന്നെ ഒരുപാട് പണങ്ങളൊക്കെ തന്നെ മുടക്കിക്കൊണ്ട് ഒരു വലിയ വ്യാപാരങ്ങളാവട്ടെ വിപണനങ്ങളാവട്ടെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് തൻ്റെ ജാതക നിരൂപണം നടത്തിക്കൊണ്ട് മനസ്സിലാക്കി പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതനുസൃതമായ ഗ്രഹനിലകളുടെ ബലാബലങ്ങളനുസരിച്ച് അതിനനുസൃതമായ പ്രതിവിധിയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ തിരുവോണ നക്ഷത്രക്കാർ ജീവിതങ്ങളിൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ നിങ്ങളുടെ ദശകളിലും അന്തർദശാ കാലങ്ങളിലൊക്കെ തന്നെ നല്ല ഗ്രഹങ്ങളൊക്കെ തന്നെ നല്ല ഗുണപരമായിട്ടുള്ള ഒരു ബലമുള്ള സമയത്താണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകങ്ങളിലൊക്കെ തന്നെ ഇങ്ങനെയുള്ള ദോഷഫലങ്ങളൊക്കെ തന്നെ ഒന്നും നമ്മളിൽ വന്ന് ഭവിക്കുന്നതല്ല. അതോടനുബന്ധിച്ച് തന്നെ ഗ്രഹങ്ങളൊക്കെ തന്നെ ബലഹീനമായിട്ട് നിൽക്കുന്ന സമയത്താണ് നിങ്ങൾ ജനിക്കുന്നത്, തീർച്ചയായിട്ടും അതിൻ്റെ ദോഷഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കാം. പൊതുവേ ജന്മശനിയുടെ ഒരു കാലഘട്ടം കൂടിയാണ്. വിചാരിക്കാതെ പല കാര്യങ്ങളൊക്കെ ആയിരിക്കും പലപ്പോഴും നമ്മുടെ ജീവിതത്തിലൊക്കെ കടന്നു വരിക. അതോടനുബന്ധിച്ച് തന്നെ അതാണ് കൂടുതൽ ഈ വർഷകാലം ഈശ്വരികമായ പ്രവർത്തനം കൂടുതൽ മുന്നോട്ട് പോവുക. കൂടാതെ തന്നെ ഇത്രയും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും നിങ്ങൾ നേരിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് മുഖാന്തരമോ ബന്ധപ്പെടാവുന്നതാണ്. കൂടാതെ തന്നെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.